ആലുവയിൽ ഓ.പി.ജോസഫ് ജൻമശതാബ്ദി ആഘോഷ ചടങ്ങ് നടന്നു. സാഹിത്യവും ജീവിതവും സമന്വയിപ്പിച്ച് രചന നടത്തിയ ആധുനിക സാഹിത്യകാരനായിരുന്നു അന്തരിച്ച ഒ പി ജോസഫ് എന്ന് പ്രശസ്ത സാഹിത്യ നിരൂപകൻ പ്രൊഫസർ എം തോമസ് മാത്യു. ആലുവയിൽ ഒ പി ജോസഫിന്റെ ജന്മശതാബ്ദി ആഘോഷ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമസ്ത കേരള സാഹിത്യ പരിഷത്തും ജീവസ് കേന്ദ്ര ആലുവയും സംയുക്തമായിട്ടാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. സാഹിത്യ പരിഷത്ത് പ്രസിഡന്റ് സി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ doctor Nedumudi Harikumar, M O John, chairman, Aluva നഗരസഭ, doctor T S Joy, vice president, Sahitya Parishad, reverend father Saji Thekke Kaithakkattu, C M A Joseph V Andros, coordinator, Jeevas കേന്ദ്രം ആലുവ, ശ്രീമൂലനഗരം മോഹൻ, സെക്രട്ടറി, സാഹിത്യ പരിഷത്ത് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ജീവിതത്തിലെ പ്രധാന പ്രവർത്തന മേഖലയായി അദ്ദേഹം കണ്ടിരുന്നത് പബ്ലിക് റിലേഷൻസ് ആണ്. പക്ഷെ ജീവിതത്തിൽ ഒരിക്കലും തന്റെ കാര്യത്തിൽ ഈ പബ്ലിക് റിലേഷൻസ് തത്വങ്ങൾ പ്രയോഗിക്കണം എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നില്ല. വളരെ ഒതുങ്ങി സൗമ്യമായി, തന്റെ സാന്നിധ്യം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അത് തന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിൽ ജീവിച്ചു പോന്ന ഒരാളാണ് ഒ പി. അതേ സമയത്ത് യാതൊരു പ്രകടനാംശവുമില്ലാതെ അതിഗാഢമായി സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ആളുകൾ.
News bureau, Aluva.